ഹായ്, നമസ്കാരം. Cinema Kazhcha യിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ മൂന്നാല് സിനിമകളാണ് റിലീസ് ചെയ്തത്. അതിൽ ആദ്യം കണ്ട സിനിമ നമ്മൾ അർജുൻ അശോകൻ നായകനായിട്ട് എത്തിയിട്ടുള്ള സുമതി വളവാണ്. ഹൊറർ കോമഡി ചിത്രമായിട്ടാണ് വന്നത്. സിനിമ കണ്ട് നമ്മൾ ഓൾറെഡി അതിൻ്റെ അഭിപ്രായം പറഞ്ഞു പോയതാണ്. അതേപോലെ തന്നെ മറ്റ് രണ്ട് ഹൊറർ കോമഡി ചിത്രവും കൂടെ ഇന്നലെ റിലീസ് ചെയ്തിരുന്നു. അതിലൊന്ന് തയ്യൽ മിഷൻ എന്ന സിനിമയാണ്. അതിൻ്റെ സിനിമ ഞാൻ ഇന്നലെ കണ്ടു, ഒന്നും പറയാനില്ല, അതിൻ്റെ റിവ്യൂ ഞാൻ പിന്നെ പറയാം. പക്ഷേ മലയാളത്തിലേക്ക് മൊഴി മാറ്റിയിട്ടുള്ള ഒരു തെലുങ്ക് ചിത്രം അത് su from so പറയുകയാണെന്നുണ്ടെങ്കിലോ, ശരിക്കും ഞാൻ ആ സിനിമ കാണാൻ പോയത് നമ്മുടെ വേഫെയർ ഫിലിംസ് ആണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ എടുത്തിരിക്കുന്നത് കേരളത്തിൽ. സിനിമ കാണാൻ വേണ്ടി കയറി, അതും ഒരു ഹൊറർ കോമഡി ചിത്രമാണ്. സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടല്ലോ, സിനിമ ശരിക്കും ഒരു തെലുങ്ക് അല്ലെങ്കിൽ കന്നഡ ഡബ്ബിങ് ചിത്രമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഒരു മലയാളത്തിൽ സിനിമ എങ്ങനെ എടുത്തോ അതുപോലെ തന്നെയാണ് അത് എടുത്തു വെച്ചിരിക്കുന്നത്. കോമഡിക്കാണ് പ്രാധാന്യം നൽകുന്നത്. ഹൊറർ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് അതിനകത്ത് വലിയ രീതിയിൽ കാണിക്കുന്നില്ല. പക്ഷെ അത് വരുമ്പോഴത്തേക്ക് നല്ല രസകരമായിട്ടാണ് അത് പറഞ്ഞു പോകുന്നത്. പക്ഷെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നവരോ അങ്ങനെ വലിയ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരൊന്നുമില്ല. ഷാനൽ ഗൗതമാണ് ഇതിനകത്ത് മെയിൻ നായകനായിട്ട് എത്തുന്നത്. പിന്നെ JP Thuminad പുള്ളി തന്നെയാണ് ഇത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതും. അതുപോലെ തന്നെ പ്രകാശ് സുമിനാഥ്, പിന്നെ മറ്റൊരാളുടെ പേര് പറയാതിരിക്കാൻ നിവർത്തിയില്ല കേട്ടോ, ദീപക് രാജ്. പുള്ളി ഈ സിനിമയ്ക്കകത്ത് അടിക്കുന്ന കൗണ്ടറൊക്കെ ഉണ്ടല്ലോ, ഗംഭീരമാണ്. കാരണം എനിക്ക് പെട്ടെന്ന് നമ്മുടെ ജഗതി ചേട്ടനെയൊക്കെ ഓർമ്മ വന്ന് മനസ്സിലാക്കിയ പുള്ളിയുടെ ഈ സ്പോട്ടിലുള്ള ഈ അസ്ഥാനത്തുള്ള കോമഡി എന്നൊക്കെ പറഞ്ഞില്ലേ, പുള്ളി കിഡിലിനായിട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഈ സിനിമ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹൊറർ കോമഡി എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ രസകരമായിട്ടാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ നായികയായിട്ട് വന്നിരിക്കുന്നത് സന്ധ്യയാണ്. പിന്നെ നമ്മുടെ ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ raj b shettyയാണ്. Raj b Shetty നമ്മുടെ ടർബോ സിനിമയിൽ നമ്മളെ ഞെട്ടിച്ച ഒരു കഥാപാത്രം ചെയ്തു. കൊണ്ടൽ പെപ്പയുടെ സഹോദരനായിട്ട് വന്ന് ഞെട്ടിച്ചു. അപ്പം മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട നടൻ തന്നെയാണ് raj b Shetty. Raj B Shetty ഇതിനകത്തൊരു പ്രധാനപ്പെട്ട റോളിലെത്തുന്നുണ്ട്. കിടുക്കാച്ചി കോമഡിയാണ് പുള്ളി കൈകാര്യം ചെയ്തിരിക്കുന്നത്. സത്യത്തിൽ ഇതൊരു മുഴുനീള കോമഡി ചിത്രമായിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ കണ്ടിങ്ങനെ ഇരിക്കാം. നമ്മളൊരു തെലുങ്ക് കന്നഡ ഡബ്ബിംഗ് ചിത്രമായിട്ട് നമുക്ക് തോന്നത്തില്ല. അതിനകത്ത് നമ്മളിങ്ങനെ ഇരിക്കും ആദ്യം തൊട്ട് അവസാനം വരെയും. സിനിമ കണ്ടിറങ്ങുമ്പോഴത്തേക്ക് നമുക്കൊരു സംതൃപ്തി കിട്ടും. കാരണം ഞാനിപ്പോൾ ഇന്നലെ കണ്ടിട്ടുള്ള രണ്ട് സിനിമകൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമായത് su from so എന്ന് പറയുന്ന ഈ ഒരു സിനിമ തന്നെയാണ്. അതിനകത്ത് എടുത്തു പറയേണ്ട പെർഫോമൻസ് എന്ന് പറയുന്നത് ഒന്ന് ഇതിനകത്ത് പിന്നെ ഇതിൻ്റെ ഡയറക്ടറായിട്ടുള്ള JP Thuminad. ഇദ്ദേഹം ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു സ്ഥലത്തൂടെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഇദ്ദേഹത്തിന്റെ ദേഹത്ത് ഇദ്ദേഹം ഒരു സംഭവം കാണാൻ വേണ്ടി കയറുന്നതാണ്. പക്ഷെ നാട്ടുകാർ പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇദ്ദേഹത്തിന്റെ ദേഹത്ത് പ്രേതം കൂടി എന്ന് പറയുന്നു. പിന്നെ ആ നാട്ടിലുള്ള ആൾക്കാരും കുടുംബക്കാരും എല്ലാം ഈ പുള്ളിയുടെ ദേഹത്ത് പ്രേതമുണ്ട് എന്ന രീതിയിൽ നിൽക്കുന്നു. ഈ പ്രേതത്തെ ഒഴിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മുടെ raj b Shetty ഗുരു എന്ന് പറയുന്ന ഒരു റോളിൽ ഇതിനകത്ത് എത്തുന്നത്. പുള്ളിയുടെ കോമഡി ആയിട്ടുള്ള ഒരു രക്ഷയില്ല. പുള്ളി ശരിക്കും പറഞ്ഞാൽ പൊളിച്ചടിക്കുക എന്ന് പറയാം. പുള്ളിയും ഈ പറയുന്ന ആളും ഗംഭീര പെർഫോമൻസ് ആണ്, ഒരു രക്ഷയില്ല കേട്ടോ. സിനിമ മിസ് ചെയ്യരുത്, കാരണം ഇതൊരു മലയാള സിനിമയായിട്ട് തന്നെ നമുക്ക് കാണാം, ഒരു തെലുങ്ക് ഡബ്ബിംഗ് ആയിട്ടൊന്നും തോന്നില്ല. എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിന്റെ BGM background score ഒക്കെ കിടിലനായിട്ട് എടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ ഒരു മലയാള സിനിമ നമ്മൾ കാണുന്ന ഒരു ഫീല്, നമ്മൾ കാണാത്ത ഒരുപാട് മുഖങ്ങളാണ്, പരിചയമില്ലാത്ത മുഖങ്ങളാണ് കാണുന്നതെങ്കിലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഷനൽ ഗൗതം എന്ന് പറയുന്ന ഈ ലീഡിങ് റോളിലെത്തിയിട്ടുള്ള പുള്ളിയും കിടുക്കാച്ചി പെർഫോമൻസ് ആണ്. അത്യാവശ്യം എന്താ പറയുക, നമുക്ക് നല്ല കോമഡി നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട് ഈ സിനിമയ്ക്ക് എന്നുള്ളതാണ്. അതൊരു മലയാള സിനിമ കാണുന്നൊരു ഫീലും നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഇതിനെ കൂടുതൽ കാര്യങ്ങളിലേക്ക് വരുന്നില്ല. നമ്മുടെ വേഫെയർ ആണിത് പിന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതും. അതുപോലെ തന്നെ നമ്മുടെ raj b shetty യുടെ പെർഫോമൻസ്, അതുപോലെ തന്നെ ഈ സന്ധ്യ എന്ന് പറയുന്ന ഈ ഒരു ആക്ട്രസിന്റെ പെർഫോമൻസ് കിടിലനാണ്. ക്ലൈമാക്സ് പോർഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രസമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെയാണ് സിനിമ ചെയ്തിരിക്കുന്നതും. എന്താണേലും സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ ഒന്ന് പോയി കാണുക. നല്ല രസമുള്ള നല്ല കോമഡി ഉള്ള ഒരു പക്ക ഒരു എന്റർടൈനർ ആയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇത് അവിടെ ഭയങ്കര സൂപ്പർ ഹിറ്റ് സിനിമയാണ്, ഭയങ്കര വിജയം നേടിയിട്ടുള്ളൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത്. പക്ഷേ മലയാളത്തിൽ മൊഴി മാറ്റി വന്നപ്പോഴത്തേക്ക് ഇവർ ആ ഡബ്ബിംഗ് ഒക്കെ നമുക്ക് ശരിക്കും മലയാളത്തിൽ തന്നെ ഇവർ സംസാരിക്കുന്നതായിട്ട് തന്നെയാണ് നമുക്കത് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഞാൻ അടുത്ത തയ്യൽ മിഷൻ എന്ന സിനിമയുടെ ഹൊറർ സിനിമയുടെ റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും.